ഹലോ ഹലോ, ആ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ലൊക്കേഷൻ ഇട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. വരുന്നുണ്ടോ? ഓക്കെ, ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ വരും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേപോലെ അതേ ടേസ്റ്റിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ നമുക്കതിനായിട്ട് വേണ്ടത് പച്ചരിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഗ്ലാസ് പച്ചരി അഥവാ ഇതുപോലുള്ള ഒരു അളവുള്ള ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനൊരു പാത്രം പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ പാത്രത്തിൽ തന്നെ ഏകദേശം ഒരു മുക്കാൽ പാത്രത്തോളം ഉഴുന്നൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞേക്കുന്ന പോലൊക്കെ തന്നെ നമുക്ക് കുറച്ച് വലിയ ഉഴുന്നാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ പാത്രത്തോളം ഉഴുന്നൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഉള്ളൊരു കംപ്ലൈൻറ്റാണ് ദോശയ്ക്ക് മയമില്ല, അല്ലെങ്കിൽ നല്ല മുരിഞ്ഞ ദോശ നമുക്ക് കിട്ടത്തില്ല, അതുപോലെ ഇഡ്ഡലി നല്ല കല്ല് പോലൊക്കെ ഇരിക്കും. അപ്പം നിങ്ങൾ ഇതിനകത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് അടിപൊളിയായിട്ട് ദോശ കിട്ടും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ഉലുവയാണ്. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ മുക്കാൽ കപ്പ് ഉഴുന്നാണ് ചേർത്തത്. അതേപോലെ തന്നെ മുക്കാൽ കപ്പ് ചമ്പാവരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ്. അതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് കടലപ്പരിപ്പാണ്. ഈ ഒരു പാത്രത്തിന് ഒരു അര കപ്പ് കടലപ്പരിപ്പൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചൊരു 6 മണിക്കൂറോളം നമുക്ക് കുതിർത്ത് വെക്കാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ ഇതൊന്ന് കുതിർത്ത് വെച്ച് കുതിർന്ന് വരുന്നിടം വരെ ഒരു 6 മണിക്കൂറിന് ശേഷം നമുക്കിത് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ 2 ട്രിപ്പായിട്ട് മാവ് ഫുള്ളും അരച്ചെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ച് വെക്കാം. പിന്നെ അതാ ഞാൻ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് ദോശയ്ക്കാണ് എടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒരുപാട് അങ്ങ് കൂടി പോവുകയും ചെയ്യരുത്. ഇനി ഈ ഒരു ദോശമാവ് നമ്മൾ കൈകൊണ്ട് നല്ല പോലെ ഒന്ന് കൈയിട്ട് ഇളക്കി ഒന്ന് വെക്കണം. ഇളക്കി അടച്ച് വെക്കണം. ഒരു 6-8 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും നല്ലപോലെ പുളിച്ച് കയറും. അപ്പം നമുക്കിത് നല്ലപോലെ കൈയിട്ടിളക്കി ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഒരു 6 അല്ല 8 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം.
ഇതാ കണ്ടില്ലേ, നമ്മുടെ ദോശമാവ് നല്ലപോലെ പുളിച്ച് കയറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു നല്ലൊരു തേങ്ങാ ചമ്മന്തിയും അതുപോലൊക്കെ തന്നെ ഈ ഒരു ദോശമാവ് കല്ലിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പ് കൂടെ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള മാവെടുത്ത്, നമ്മളിപ്പോൾ ഈ ഒരു മാവെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, നമ്മൾ ആവശ്യത്തിന് പുളിച്ച് കയറിയ മാവാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള പുളിയുണ്ട് ഇതിന്. അപ്പോൾ നമ്മളിനി ഇത് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റീൽ പാത്രം ഉപയോഗിക്കത്തില്ല. ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവറായിട്ട് പുളിച്ച് കയറി പിന്നെ നമുക്ക് കഴിക്കാൻ യോഗ്യമല്ലാത്തതാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെക്കുന്നത് വേറൊരു പാത്രത്തിലേക്കാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് എടുത്ത് ഉപ്പ് വിട്ടെടുക്കാം. ഫുള്ളായിട്ട് നമ്മൾ ഉപ്പിടുന്നില്ല. അപ്പോൾ ഇനി ഇത് നിങ്ങളെ ഒന്ന് ഞാനൊന്ന് ഇളക്കി കാണിക്കാം. നമുക്ക് ഇളക്കിയതിന് ശേഷം വേണം എടുക്കാൻ. ഇതാ കണ്ടില്ലേ, മാവ് നന്നായിട്ട് പുളിച്ച് കയറിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ മാവ് ഇവിടെ നല്ല പോലൊക്കെ ഞാനൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള മാവ് ഉപ്പിട്ടെടുത്തതിന് ശേഷം ബാക്കി മാവ് നമ്മൾ ഇട്ട് വെക്കുന്നത് ഇതേപോലുള്ള ഒരു മൺകലത്തിലാണ്. മൺകലത്തിൽ നമ്മൾ ഇട്ട് വെച്ചിരുന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് പുളിച്ച് പോകത്തുമില്ല, ദോശ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ എടുക്കാനുള്ളതിൻ്റെ ബാക്കി മാവ് ഇതുപോലൊക്കെ ഞാൻ മൺകലത്തിലേക്കൊന്ന് ഒഴിച്ച് വെക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഇതാ ഫ്രിഡ്ജിനകത്ത് വെക്കാനായിട്ട് ഞാൻ ഇത്രയും മാവാണ് എടുത്തിരിക്കുന്നത്. ഇതിനി നമ്മൾ ഉപ്പിട്ടതുമല്ല വെള്ളം ഒഴിച്ചതുമല്ല. നമുക്ക് ദോശ ചുടുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാവുന്നതാണ്. അടച്ച് ഇതുപോലൊക്കെ ഫ്രിഡ്ജിനകത്ത് നമുക്ക് വെക്കാം. ബാക്കി നമ്മൾ ദോശ ഇപ്പം ചുടാനുള്ള മാവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ദോശയുടെ പരുവത്തിന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫസ്റ്റിൽ നമുക്കിതിനായിട്ടൊരു ചമ്മന്തി അരയ്ക്കാം. നമ്മൾ അതിന് ശേഷം ദോശ ചൂടോടെ നമുക്ക് ചുട്ട് കഴിക്കുകയും ചെയ്യാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട് ചിരകിയത്, ഒരു 3 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില എടുത്തതും ഒരു അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. പിന്നെ അധികം പുളിയില്ലാത്ത 1 ടേബിൾ സ്പൂൺ തൈരും ആവശ്യത്തിന് വെള്ളം. വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ ചൂടാക്കി ആറിച്ച വെള്ളമാണ്. അതോട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം കടുക് വറക്കാനായിട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് ഒരു 4-5 ചെറിയ ഉള്ളി നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഉള്ളി കുറച്ച് കൂടുതലെടുക്കണം. പിന്നെ ഒരു 1-ഓ 2-ഓ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം.
ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നു. അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചമ്മന്തിയുടെ ഇതിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഇത് തിളച്ച് പോകും. ഒരു കാരണവശാലും ഈ ഒരു ചമ്മന്തി തിളക്കരുത്, നല്ലപോലെ ചൂടാവുകയോ മാത്രമേ ആകാവുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചതിന് ശേഷം ഈ ഒരു ചമ്മന്തിയുടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇതുപോലെ ചെറുതായിട്ട് കുറുകി എടുക്കുന്ന രീതിയിൽ വേണം നമുക്ക് ചമ്മന്തി തയ്യാറാക്കാൻ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇതുപോലെ. ഇത് ദോശയ്ക്ക് മാത്രമല്ല ഇഡ്ഡലിക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഒന്ന് ചുട്ടെടുക്കാം. നമ്മൾ ഈ ഒരു ചമ്മന്തിക്കകത്ത് ചൂടുവെള്ളം ഒഴിക്കുന്നത് കാരണം നമുക്കിത് തിളപ്പിക്കണമെന്നില്ല, ചൂടാക്കണമെന്നില്ല. നല്ല ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മളിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ദോശ ചുടാനായിട്ട് ഞാനിവിടെ ഒരു പാനാണ് വെച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ ഒട്ടിപ്പിടിക്കത്തില്ല. സാധാരണ നിങ്ങൾ ദോശക്കല്ല് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ദോശക്കല്ലില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം ഫ്രൈ പാൻ വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലൊരു സവാള എടുത്ത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഇതേപോലെയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഫോർക്കുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഇതേപോലൊക്കെ അതിൻ്റെ പുറത്തൊന്ന് കുത്തി വെക്കുക. ഫോർക്കില്ലെങ്കിലും കുഴപ്പമില്ല, കൈ പൊള്ളാതിരിക്കാനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ എണ്ണ തൂത്തതിന് ശേഷം ഇതേപോലൊക്കെ നമ്മുടെ ആ ഒരു ദോശക്കല്ല് ഇതുപോലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഈ ഒരു ഉള്ളി ഉപയോഗിച്ച് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ദോശ ചുട്ട് കഴിയുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ദോശക്കല്ലിൽ ദോശ പറ്റിയിരിക്കത്തില്ല. അതിനുശേഷം ദോശക്കല്ലാവുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ചതിന് ശേഷം വേണം ഒന്ന് ദോശ ചുട്ട് കൊടുക്കാൻ. ഇതിപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ഒട്ടും പറ്റാത്ത ദോശ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് നല്ല ക്രിസ്പിയും ടേസ്റ്റി അതുപോലെ തന്നെ സോഫ്റ്റും ആയിട്ടുള്ള ദോശ ഇതുപോലൊക്കെ ഓരോന്നും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ദോശയൊന്ന് തയ്യാറാക്കി നോക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇതാ കണ്ടില്ലേ. പിന്നെ എനിക്ക് കുറച്ച് മൊരിഞ്ഞ ദോശ തന്നെയാണ് ഇഷ്ടം. ചിലർക്ക് മൊരിഞ്ഞ ദോശ ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ഇത്രയും മൊരിച്ചെടുക്കണ്ട. അപ്പോൾ ഇതാ നമ്മുടെ ദോശയും ചമ്മന്തിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.